ബി എസ് സി സയൻസ് വിദ്യാർത്ഥികൾക്കുള്ള മലയാള സാഹിത്യാസ്വാദനം A C two four science ഒന്നാം സെമസ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ള പേപ്പറിൻ്റെ പേരാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നാമത്തെ മൊഡ്യൂൾ അനുഭവാഖ്യാനങ്ങളാണ്. റോബർട്ട് പനിപ്പിള്ളയുടെ കടലറിവുകളും നേരനുഭവങ്ങളും എന്ന ഗ്രന്ഥത്തിലുള്ള കടലടിത്തട്ടിലെ മായക്കാഴ്ചകൾ എന്ന ഭാഗം, ഇത് ആത്മകഥയുടെ ഭാഗമാണ്. രണ്ടാമത് പഠിക്കാനുള്ളത് വി മുസഫർ അഹമ്മദ് എഴുതിയ യാത്രാവിവരണത്തിലെ റുബുൽ ഗാലിയിലെ നാറാണത്ത് ഭ്രാന്തൻ എന്ന ലേഖനമാണ്. മരുമരങ്ങൾ എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന് എടുത്തു ചേർത്ത സഞ്ചാര സാഹിത്യ ഭാഗമാണിത്. മൂന്നാമത് നമുക്ക് പഠിക്കാനുള്ളത് ഒരു അഭിമുഖമാണ്. അത്ഭുതം വിരിയിക്കാൻ സസ്യങ്ങൾ മാന്ത്രികരല്ല എന്ന് എം എസ് സ്വാമിനാഥനുമായി പി ടി മുഹമ്മദ് സാദിഖ് നടത്തിയ അഭിമുഖം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ച് ഇരുപത്തി മൂന്ന് തീയതികളിലെ മാതൃഭൂമി ആഴ്ച പതിപ്പിൽ വന്നതാണ് ഇത്. മറ്റൊരു ലേഖനം കൂടെ പഠിക്കാനുണ്ട്. അത് ജീവിതാഖ്യാനത്തിൻ്റെ ഭാഗമാണ്. ലോകങ്ങളുടെ അന്തകൻ ഓപ്പൺഹൈമർ ആറ്റം ബോംബുണ്ടാക്കിയ കഥ. ഇതെഴുതിയത് ബാബു രാമചന്ദ്രനാണ്. വല്ലാത്തൊരു കഥ ഒരു ദൃശ്യമാധ്യമ പരമ്പരയാണ്. ആറ്റം ബോംബിൻ്റെ ഉപജ്ഞാതാവായ ഓപ്പൺഹൈമറുടെ ജീവിതകഥയാണ് ഇതിൽ പറയുന്നത്. ഓപ്പൺഹൈമർ എന്ന വളരെ പ്രസിദ്ധനായ അമേരിക്കൻ ശാസ്ത്രജ്ഞനെയും അദ്ദേഹം വളർന്നു വന്ന ചുറ്റുപാടുകളെയും ആദ്യമായി അദ്ദേഹം ആറ്റം ബോംബ് നിർമ്മിക്കാനിടയായ സാഹചര്യങ്ങളെയും അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതത്തിലുണ്ടായ സംഘർഷങ്ങളെയും തുറന്നു കാണിക്കുകയാണ് ഈ എപ്പിസോഡിൽ ഡോക്ടർ ജെ ആർ ഓപ്പൺഹൈമർ എന്ന പ്രതിഭാശാലിയായ ഈ ഗവേഷകൻ അധ്യാപകനായിരിക്കെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഗതി മാറ്റിമറിച്ച മാൻഹാട്ടൻ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിത്തീരുന്നത്. അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി നിർമ്മിക്കേണ്ടി വന്ന ആറ്റം ബോംബ് എന്ന മാരകായുധം നിരപരാധികളായ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതമെടുത്തു എന്നത് ചരിത്രമാണ്. അങ്ങനെ അനേകം ആളുകളുടെ ജീവനെടുത്തു എന്ന കുറ്റബോധത്താൽ ജീവിക്കുന്നതിനിടെ കമ്മ്യൂണിസ്റ്റ് ചാരനെന്ന് മുദ്രകുത്തി പിറന്ന ദേശം തന്നെ അദ്ദേഹത്തെ തള്ളിപ്പറയുകയും ചെയ്തു. ആ രീതിയിൽ വല്ലാത്തൊരു കഥയാണ് ഓപ്പൺഹൈമറുടേത്. ഓപ്പൺഹൈമർ ചെറുപ്പത്തിൽ കളിക്കൂട്ടുകാരില്ലാതെയാണ് വളർന്നത്. ഏകാന്തത ഇഷ്ടപ്പെട്ടിരുന്ന അദ്ദേഹം കളിക്കാനുള്ള സമയവും വായനയ്ക്കാണ് വിനിയോഗിച്ചിരുന്നത്. ഫിസിക്സിലും കെമിസ്ട്രിയിലും അവഗാഹമുള്ള അദ്ദേഹത്തിന് ലാറ്റിനും ഗ്രീക്കും അടക്കം എട്ടോളം ഭാഷകളിൽ പ്രാവീണ്യമുണ്ടായിരുന്നു. സമർത്ഥനായ വിദ്യാർത്ഥിയായ അദ്ദേഹം നാല് വർഷമുള്ള ഡിഗ്രി പഠനം മൂന്ന് വർഷം കൊണ്ട് തന്നെ പൂർത്തിയാക്കി. തുടർന്നാണ് അദ്ദേഹം അക്കാലത്ത് ക്വാണ്ടം ഫിസിക്സിൽ ഗവേഷകരായിരുന്ന മാക്സ് ബോൺ, ഫെയ്സൻബർഗ്, ഷ്രോഡിഗർ തുടങ്ങിയവരുമായി അടുക്കുന്നത്.
അങ്ങനെ ഹെയ്മറുടെ അസാമാന്യ ബുദ്ധിശക്തി മനസ്സിലാക്കിയ മാക്സ് ബോൺ തൻ്റെ കൂടെ ഗവേഷണത്തിനായി അദ്ദേഹത്തിന് അവസരം നൽകി ന്യൂക്ലിയർ ഫിസിക്സിൽ. അങ്ങനെ ഗവേഷണം നടത്തി പി എച്ച് ഡി ബിരുദം നേടി. അദ്ദേഹം പ്രൊഫസറായി ജോലി നോക്കി. അങ്ങനെ അക്കാലത്ത് ജർമ്മൻ ഗവേഷണ മേഖലയിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ ന്യൂക്ലിയർ ഫിഷൻ എന്ന ആറ്റവിഭജനത്തെപ്പറ്റി അദ്ദേഹം മനസ്സിലാക്കി. ഇത് ഫിസിക്സിൻ്റെയും ലോകത്തിൻ്റെയും തന്നെ തലവര മാറ്റി തീർത്ത ഒന്നായിരുന്നു. ഈ കാലഘട്ടത്തിലാണ് യുറേനിയം ആറ്റത്തിനെ പറ്റി ഓപ്പൺഹൈമർ എഴുതുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആണവായുധം നിർമ്മിക്കാനുള്ള അന്താരാഷ്ട്ര കിടമത്സരം നടക്കുന്ന സമയത്ത് അമേരിക്ക യുദ്ധത്തിൽ പങ്കാളിയായി. അങ്ങനെ ജർമ്മനി ആണവായുധത്തിൽ തങ്ങളെക്കാൾ മുന്നിലാകുമെന്ന് അമേരിക്ക മനസ്സിലാക്കി. അപ്പോഴാണ് അതിൻ്റെ ഭാഗമായിട്ട് ആണവായുധങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ മാൻഹാട്ടൻ പ്രൊജക്റ്റ് എന്ന പേരിൽ ഒരു രഹസ്യ ഉദ്യമത്തിൽ അമേരിക്ക ഏർപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ആരംഭിച്ച ഈ പ്രൊജക്റ്റിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ഓപ്പൺഹൈമർ ഭാഗമാവുന്നത്. അങ്ങനെ ഈ പ്രൊജക്റ്റിനെ നയിക്കേണ്ട ചുമതല ഓപ്പൺഹൈമറിൽ വന്നു ചേരുന്നു. ന്യൂക്ലിയർ ഫിഷൻ തത്വം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ലിറ്റിൽ ബോയ്, ഫാറ്റ്മാൻ എന്നീ അണുബോംബുകൾ അമേരിക്ക വികസിപ്പിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആഗസ്റ്റ് ആറിന് ഹിരോഷിമയിലും ആഗസ്റ്റ് ഒൻപതിന് നാഗസാക്കിയിലും ഈ ബോംബുകൾ പ്രയോഗിച്ചു. അങ്ങനെ ജപ്പാനിലെ രണ്ട് നഗരങ്ങളുടെ അവസ്ഥ ദുരിതമായി. ദാരിദ്ര്യവും പട്ടിണിയും രോഗങ്ങളും ജനിതക പ്രശ്നങ്ങളുമായി അവിടെ അവശേഷിച്ച ജനങ്ങൾ ജീവിച്ചു. സത്യത്തിൽ ആണവായുധം ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം രണ്ടാം ലോക മഹായുദ്ധത്തിലുണ്ടായിരുന്നില്ല. അമേരിക്കയുടെ മേധാവിത്വം നഷ്ടപ്പെടാതിരിക്കാൻ ജപ്പാനെ താൽക്കാലികമായി അടക്കി നിർത്തുക എന്നതിനാണ് ഈ അണുബോംബുകൾ പ്രയോഗിച്ചത്. ലോകപ്രശസ്ത ജേർണലിസ്റ്റായ ബാബു രാമചന്ദ്രൻ ഓപ്പൺഹൈമറുടെ ജീവിതകഥ സൂക്ഷ്മമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത പാഠം അത്ഭുതങ്ങൾ വിരിയിക്കാൻ സസ്യങ്ങൾ മാന്ത്രികരല്ല എന്ന അഭിമുഖമാണ്. എം എസ് സ്വാമിനാഥനും പി ടി മുഹമ്മദ് സാദിഖും. പി ടി മുഹമ്മദ് സാദിഖാണ് ഈ അഭിമുഖം നടത്തിയിട്ടുള്ളത്. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാണ് എം എസ് സ്വാമിനാഥൻ. അതിന് കാരണം ഉയർന്ന തോതിൽ വിള നൽകുന്ന നെല്ലും ഗോതമ്പും ഇന്ത്യൻ കാർഷിക മേഖലയ്ക്ക് പരിചയപ്പെടുത്തുന്നതിൽ വിജയകരമായ നേതൃത്വം നൽകിയത് ഇദ്ദേഹമാണ് എന്നതാണ്. എല്ലാവരും ലേഖനം കൃത്യമായിട്ട് വായിക്കണം. എം എസ് സ്വാമിനാഥനെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു അഭിമുഖമാണിത്. അദ്ദേഹത്തിൻ്റെ വ്യക്തി വിവരങ്ങൾ കൃത്യമായിട്ട് ഈ അഭിമുഖത്തിൽ കൊടുത്തിട്ടുണ്ട്.
മാതാപിതാക്കൾ അദ്ദേഹത്തെ ഡോക്ടറാക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ അദ്ദേഹം ഒരു കാർഷിക ശാസ്ത്രജ്ഞനായിട്ടാണ് മാറിയത്. തൻ്റെ ജന്മനാട്ടിലെ കൃഷിയെ അദ്ദേഹം ഓർമ്മിക്കുന്നുണ്ട്. അവിടുത്തെ ജനങ്ങളുടെ പ്രധാന തൊഴിൽ കൃഷിയായിരുന്നു. പക്ഷേ കർഷകർ ദരിദ്രരായിരുന്നു. ഇങ്ങനെ ജനങ്ങൾക്ക് ഭക്ഷണമൊരുക്കുന്ന കർഷകർ എപ്പോഴും പോഷകാഹാരക്കുറവും ദാരിദ്ര്യവും മൂലം കഷ്ടപ്പെടുന്നത് തന്നെ സ്പർശിക്കുകയും അതുകൊണ്ടാണ് താനൊരു കൃഷി ശാസ്ത്രജ്ഞനായി മാറിയതെന്നും അദ്ദേഹം പറയുന്നു. തനിക്ക് കിട്ടിയ ബഹുമതികളും തനിക്ക് കിട്ടിയ വിമർശനങ്ങളുമൊക്കെ ഈ അഭിമുഖത്തിൽ അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. ഇന്ത്യയിലെ യഥാർത്ഥ പ്രശ്നം എന്താണെന്നുള്ളത് അതിൻ്റെ കണക്കുകൾ നിരത്തിക്കൊണ്ട് പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റെയും സത്യസ്ഥിതി എന്താണെന്ന് സ്വാമിനാഥൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കും. ബംഗാൾ ക്ഷാമത്തെക്കുറിച്ച്, അരി അപൂർവമായി കിട്ടിയ കാലഘട്ടത്തെക്കുറിച്ച് അദ്ദേഹം ഓർക്കുന്നു. ഇന്ത്യ പോലുള്ള ജനങ്ങളധികം താമസിക്കുന്ന ഒരു രാജ്യത്ത് കൂടുതൽ വിളവ് നൽകുന്ന വിത്തിനങ്ങൾ ആവശ്യമാണ്. അതിന് നല്ല വളപ്രയോഗം ആവശ്യമാണ്. എന്നാൽ രാസവളം തന്നെ ആകണമെന്ന് നിർബന്ധമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കർഷകർക്ക് ഗവൺമെൻറ് വൈദ്യുതി സൗജന്യമായി നൽകിയതോടെ ഭൂഗർഭജലം അമിതമായി ഉപയോഗിക്കാനുള്ള പ്രവണത കൂടിയെന്നും അത് ഭൂഗർഭജലത്തിൻ്റെ ലഭ്യത കുറച്ചുവെന്നും സ്വാമിനാഥൻ അഭിപ്രായപ്പെടുന്നു. ഇദ്ദേഹത്തെ പ്രധാനമായും വിമർശിച്ചത് പിൽക്കാലത്ത് ജൈവ കർഷകരും ശാസ്ത്രജ്ഞരുമാണ്. രാസവളങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് മണ്ണിനെ നശിപ്പിച്ചു എന്നായിരുന്നു ആരോപണം. എന്നാൽ ഇത് ശരിയല്ല എന്ന് അദ്ദേഹം പറയുന്നു. കാരണം മണ്ണിൻ്റെ ഗുണത്തെ ഇല്ലാതാക്കുന്ന ഒന്നിനെയും യഥാർത്ഥ കൃഷിക്കാരൻ പ്രോത്സാഹിപ്പിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഹൈ ഈൽഡ് വിത്തുകളുടെ വരവോടെ നാടൻ വിത്തുകൾ തിരോധാനം ചെയ്യപ്പെട്ടു എന്നത് വാസ്തവമാണ്. ഇതൊരു വിമർശനമായിട്ട് സ്വാമിനാഥൻ നേരിട്ടു. അതിന് മറുപടിയായിട്ട് അദ്ദേഹം പറയുന്നത് ഇരുന്നൂറ് വർഷം മുമ്പുള്ള ജനസംഖ്യയല്ല ഇപ്പോൾ നമ്മുടെ രാജ്യത്തുള്ളത് എന്നും കൂടുതൽ ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കേണ്ടത് ആവശ്യമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ വിത്തുകളെ സംരക്ഷിക്കുന്ന, നാടൻ വിത്തുകളെ സംരക്ഷിക്കുന്ന കർഷകരെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇന്ത്യയുടെ കാർഷിക മുന്നേറ്റത്തെക്കുറിച്ച്, അതിൻ്റെ വിമർശനങ്ങളെക്കുറിച്ച് വളരെ സമഗ്രമായി പ്രതിപാദിക്കുന്ന ഒരു അഭിമുഖമാണ് ഇത്. അടുത്ത പാഠഭാഗം സഞ്ചാര സാഹിത്യത്തിൻ്റെ ഭാഗമായ വി മുസഫർ അഹമ്മദ് രചിച്ച റുബുൽ ഖാലിയിലെ നാറാണത്ത് ഭ്രാന്തൻ എന്ന ലേഖനമാണ്. സഞ്ചാരിയും പത്രപ്രവർത്തകനുമായ വി മുസഫർ അഹമ്മദ് മരുഭൂമിയിലൂടെ നടത്തിയ സഞ്ചാരമാണ് മരുമരങ്ങൾ എന്ന പുസ്തകം. ആ പുസ്തകത്തിൽ നിന്നെടുത്തതാണ് ഈ പാഠഭാഗം. മരുഭൂമിയെ ശരിക്കും അനുഭവിപ്പിക്കുന്ന യാത്രാവിവരണമാണ്. ലോകത്ത് വലുപ്പത്തിൽ രണ്ടാമത് നിൽക്കുന്ന മരുഭൂമിയായ റുബുൽ ഖാലിയുടെ സവിശേഷതകളാണ് അദ്ദേഹം ഇതിൽ പറയുന്നത്.
അദ്ദേഹം അതിലൂടെ നടന്ന അനുഭവം. മഞ്ഞുകാലത്ത് പോലും കത്തിജ്വലിക്കുന്ന സൂര്യനെ നേരിട്ടുകൊണ്ടാണ് അവരുടെ യാത്ര. മണൽ യാത്രയിൽ വാഹനങ്ങൾ മണൽച്ചതിയിൽപ്പെടുന്നതും അത് പുറത്തെടുക്കാനുള്ള പരിശ്രമങ്ങളുമൊക്കെ ഇതിൽ കാണാം. മരുഭൂമിയിലെ പലതരം മണലുകളെക്കുറിച്ച് അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്. ഗാഫ് വൃക്ഷത്തിൻ്റെ വിവരണം നമുക്ക് പുതിയൊരു അറിവാണ്. വിറകുവള്ളി പോലെ ഉണങ്ങി നിൽക്കുന്ന ഗാഫ് മരം, അത് പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം പെയ്യുന്ന മഴയിൽ വീണ്ടും തളിർക്കുന്ന ഒരു കാര്യം. പറവകൾ നിർമ്മിച്ച കൂടുകൾ മണൽക്കുന്നുകൾക്ക് മുകളിൽ, അതൊരു മനോഹര കാഴ്ചയായിരുന്നു. മരുഭൂമിയിലെ കിളികളുടെയും അതുപോലെ ഗാഫ് മരങ്ങളുടെയും കാഴ്ച മരുഭൂമിയിലെ അനുഭവത്തിന്, അതിജീവനത്തിന് ഉദാഹരണമായാണ് ലേഖകൻ വിവരിക്കുന്നത്. ഈ വിശാലമായ റുബുൽ ഖാലി മരുഭൂമിയിലൂടെയുള്ള യാത്രയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം നക്ഷത്ര ഖബർ കാണുക എന്നതായിരുന്നു. ഒരു നക്ഷത്രം കത്തിത്തീർന്ന് അതിൻ്റെ ആയുസ് അവസാനിപ്പിച്ച് മരിച്ച ശേഷം വീണ പ്രദേശം. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് കണ്ടെത്തുന്നത്. വാബാർ ക്രേറ്റർ എന്നാണ് ഇതറിയപ്പെടുന്നത്. നിങ്ങൾ ഈ ലേഖനം ശരിക്കും വായിക്കണം. ഇതിൽ നിന്ന് അനോട്ടേഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും ഭാഗം തന്നിട്ട് അതിനെക്കുറിച്ച് എഴുതാൻ പറയും. സന്ദർഭമോ അല്ലെങ്കിൽ വിവരണമോ ഒക്കെ ചോദിക്കും. മറ്റൊരു അനുഭവം സൗദി അറേബ്യയുടെയും കുവൈത്തിൻ്റെയും അതിർത്തിയിൽ ഉമ്മു റുഖൈബയിൽ ഓരോ വർഷവും നടക്കുന്ന ഒട്ടകമേളയാണ്. അത് കാണാൻ പോയ അനുഭവമാണ് ലേഖകൻ വിവരിക്കുന്നത്. ഒട്ടകങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം സൂക്ഷ്മമായിട്ട് വിവരിക്കുന്നുണ്ട്. ലേഖനത്തിൻ്റെ മൂന്നാമത്തെ ഭാഗത്ത് സൗദി അറേബ്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് യമൻ അതിർത്തിയിലെ ഫിഫ കുന്നുകളിലൂടെ നടത്തിയ യാത്രയാണ് പറയുന്നത്. രണ്ടായിരം അടി ഉയരമുള്ള മലനിരകളുടെ താഴത്ത് യമനി ഗോത്രവർഗക്കാരെ കാണാം. അവരുടെ വസ്ത്രധാരണ രീതി, കട്ടിയുള്ള വസ്ത്രത്തിൽ തീർത്ത തുണിയും കുപ്പായവും തലയിൽ ഇലകളും പൂക്കളും ചേർത്ത കിരീടവുമാണ്. ഈ പ്രദേശത്തെ കൃഷിയിടങ്ങളെക്കുറിച്ച്, ഖബറുകളെക്കുറിച്ച്, ചൂടുറവകളെക്കുറിച്ചൊക്കെ ലേഖകൻ എഴുതുന്നുണ്ട്. യാത്രയിലെ മറ്റൊരു ആകർഷണം ഫുർസാൻ ദ്വീപസമൂഹങ്ങളിലേക്കുള്ള യാത്രയാണ്. കപ്പലിലാണ് അങ്ങോട്ട് പോയത്. ദ്വീപിൽ പെലിക്കൻ പക്ഷികളെ കണ്ടു, മാനുകളെ കണ്ടു. ലേഖനത്തിൻ്റെ അവസാന ഭാഗത്ത് മരുഭൂമിയിലെ ബദുക്കളുടെ, അവിടുത്തെ തദ്ദേശവാസികളായ ബദൂവിയൻ ജീവിതം നയിക്കുന്നവരുടെ ജീവിതാദർശം എടുത്തു പറയുന്നുണ്ട്.
സത്യത്തിൽ ഇത് യാത്രയുടെ വഴികളുടെ സ്ഥലങ്ങളുടെ വിവരണമല്ല, അതിനപ്പുറത്ത് അനുഭവ വിവരണമാണ് കവി കൂടിയായ മുസഫർ അഹമ്മദ് നടത്തുന്നത്. നാം പുറമേ നിന്ന് കാണുന്നത് പോലെയല്ല, അത്രയും വിചിത്രമായ അനുഭവ ലോകം മരുഭൂമിയിലുണ്ടെന്ന് തെളിയിക്കുന്ന സഞ്ചാരകൃതിയാണ് അദ്ദേഹത്തിൻ്റെ മരുമരങ്ങൾ. മറ്റൊരു ലേഖനമാണ് കടലടിത്തട്ടിലെ മായക്കാഴ്ചകൾ. ഇത് എഴുതിയിരിക്കുന്നത് റോബർട്ട് പനിപ്പിള്ള. മത്സ്യത്തൊഴിലാളികളുടെ പരമ്പരാഗത അറിവും അനുഭവങ്ങളും സമാഹരിച്ച് സൂക്ഷിക്കുന്നതിൽ വ്യാപൃതനായ ഒരാളാണ് റോബർട്ട് പനിപ്പിള്ള. ഇദ്ദേഹം പുറത്തിറക്കിയ കടലറിവുകളും നേരനുഭവങ്ങളും എന്ന പുസ്തകം, ആ പുസ്തകത്തിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇത് നാച്ചുറൽ ഹിസ്റ്ററി സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പുസ്തകമാണ്. അതോടൊപ്പം ആത്മകഥയുടെ ഭാഗവുമാണ്. ധാരാളം മത്സ്യസമ്പത്തിൻ്റെ ഉറവിടമായ കടൽപ്പാര് വിദഗ്ധരായ മത്സ്യത്തൊഴിലാളികളുടെ പറുദീസയാണ്. കേരളത്തിലെ അഞ്ചുതെങ്ങിലെ കടൽപ്പാരിനെ പറ്റി ഏറ്റവും നന്നായി അറിയാവുന്ന ആളാണ് സുക്കുറച്ചൻ എന്ന് വിളിപ്പേരുള്ള സെബാസ്റ്റ്യൻ എന്ന മത്സ്യത്തൊഴിലാളി. ഈ കപ്പൽപ്പാര് ആദ്യമായി കണ്ടെത്തിയത് അദ്ദേഹമാണ്. വലിയതുറയിൽ കടലിനടിയിൽ മുപ്പത് മീറ്ററിൽ താഴെയുള്ള കൃത്രിമ പാരുകളുടെ ചിത്രമെടുക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യ പകുതിയിൽ ശാസ്ത്രജ്ഞരുൾപ്പെടെയുള്ള വിദഗ്ധർ നടത്തിയ ശ്രമം പരാജയപ്പെട്ടതിനെക്കുറിച്ച് റോബർട്ട് പനിപ്പിള്ളയ്ക്ക് അറിയാം. ഒപ്പം അവിടെ മുങ്ങിക്കിടക്കുന്ന കപ്പൽ പാരിനെ പറ്റി കുട്ടിക്കാലം മുതൽ കേട്ട കഥകളും അദ്ദേഹത്തെ സ്വാധീനിച്ചു. ഈ കഥകളും അനുഭവങ്ങളും അദ്ദേഹത്തിന് പകർന്ന ആവേശം ചെറുതല്ല. എങ്ങനെയും ആ കപ്പൽ പാരിനെ പറ്റി അടുത്തറിയണം, മനസ്സിലാക്കണം എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം അധികൃതരെ സമീപിച്ചെങ്കിലും അവർക്കൊന്നും അങ്ങനെയൊരു കപ്പൽ മുങ്ങിക്കിടക്കുന്ന കാര്യം പോലും അറിയില്ല. പക്ഷേ അദ്ദേഹം മുന്നോട്ട് തന്നെ പോയി. വലിയതുറയിൽ കപ്പൽപ്പാരായി രൂപപ്പെട്ടത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാലിൽ തദ്ദേശീയർ തീവച്ച് നശിപ്പിച്ച കപ്പലാണെന്ന് നെതർലൻഡ്സിലെ ആർക്കിയോളജി വകുപ്പിൽ നിന്നുള്ള രേഖ റോബർട്ട് പനിപ്പിള്ളയ്ക്ക് ലഭിച്ചു. ഇതുകൂടാതെ കപ്പൽപ്പാരിനെ പറ്റി അടുത്തറിയാവുന്ന ഒരാൾ സുക്രാച്ചനാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാം തലമുറ മാത്രമേ ഇന്ന് ജീവിച്ചിരിപ്പുള്ളൂ. അതോടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി. തുടർന്ന് റോബർട്ട് സുഹൃത്തായ അലക്സിൻ്റെ സഹായത്തോടെ കപ്പൽപ്പാര് കണ്ടെത്താനുള്ള പരിശ്രമങ്ങൾ ആരംഭിക്കുന്നു. നാൽപ്പത് മീറ്റർ ആഴമുള്ള കടലിൽ മുങ്ങാനുള്ള വിദഗ്ധരെ കണ്ടെത്തുക എന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. കൂടാതെ നാൽപ്പത് മീറ്റർ ആഴത്തിൽ കടലിനെ മനസ്സിലാക്കാനും ഫോട്ടോ എടുക്കാനും കഴിയുന്ന ആളുകളും ക്യാമറയും വേണം. അങ്ങനെ അന്വേഷണങ്ങൾക്കൊടുവിൽ അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ശരിയാക്കും. അങ്ങനെ അദ്ദേഹം കഠിന പ്രയത്നത്തിനൊടുവിൽ ക്യാമറയും ഇതിനുവേണ്ട ആളുകളെയുമൊക്കെ സംഘടിപ്പിച്ച് ദൗത്യസംഘം സജ്ജമാക്കുന്നു. കുറച്ച് ദിവസം കാത്തിരുന്നിട്ട് കടലിൻ്റെ തെളിവ് നോക്കി അലോഷ്യസിൻ്റെ വള്ളത്തിൽ ശ്രീനിയെയും ഭീമയെയും കൂട്ടി സംഘം കപ്പൽപ്പാര് കണ്ടെത്തുന്നതിനായി പുറപ്പെട്ടു. ബോട്ട് കൃത്യമായി നിയന്ത്രിച്ച് ആങ്കർ ചെയ്തത് അലോഷ്യസാണ്. ശേഷം കപ്പൽപ്പാരിനരികിലേക്ക് ശ്രീനിയും ഭീമയുമാണ് ഡൈവ് ചെയ്തത്. വളരെ അപകടകരമായ ദൗത്യമാണത്. കടലിൻ്റെ ആഴങ്ങളിലേക്ക് പോകുന്തോറും തണുപ്പും മർദ്ദവും കൂടി വരും. കൂടാതെ സ്രാവുകളെപ്പോലുള്ള ഭീമാകാരന്മാരായ മത്സ്യങ്ങൾ ഉണ്ടാകും. ഇങ്ങനെ പ്രതികൂല സാഹചര്യമൊക്കെ തരണം ചെയ്തുകൊണ്ട് അവരവിടെ എത്തിച്ചേരുന്നു. കടലിനടിയിൽ നിന്ന് റോബർട്ടും അദ്ദേഹത്തിൻ്റെ സഹായികളും പകർത്തിയ ചിത്രങ്ങൾ വളരെ കൗതുകം ജനിപ്പിക്കുന്നതാണ്. മത്സ്യസമ്പത്തിൻ്റെ വൈവിധ്യം അതിൽ കാണാം. കപ്പൽപ്പാരിൽ കണ്ടെത്താൻ സാധിച്ചത് അത്തരത്തിലുള്ള മത്സ്യവൈവിധ്യമാണ്. ആ കാഴ്ചകളൊക്കെ ലേഖനത്തിൽ കൃത്യമായി എഴുതുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ലേഖനം ശരിക്ക് വായിക്കുക. ഇതിനുള്ളിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വരും. അങ്ങനെ അദ്ദേഹം ഈ കപ്പലിൻ്റെ ചരിത്രം അന്വേഷിച്ചു പോവുകയും വർക്കല ജഗന്നാഥസ്വാമി ക്ഷേത്രത്തിലും അവിടെ പ്രത്യേകം സ്ഥാപിച്ചിട്ടുള്ള ഡച്ച് മണിയെക്കുറിച്ചുള്ള വിവരങ്ങളറിയാനും അദ്ദേഹം ചെന്നു. വർക്കലയുടെ സമീപമുള്ള കടലിൽ മുങ്ങിയ കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ നന്ദി സൂചകമായി ഒരു ഡച്ച് നാവികനാണ് ക്ഷേത്രത്തിന് ആ മണി സമ്മാനിച്ചതെന്ന് അദ്ദേഹം മനസ്സിലാക്കി. പിച്ചളയിൽ തീർത്ത ആ ഡച്ച് മണിയുടെ ചിത്രം റോബർട്ട് തൻ്റെ നെതർലാൻഡ്സിലെ സുഹൃത്തുക്കളായ നതാലി സ്റ്റെയിനിനും കരനേലി ക്വിസ്റ്റിനും അയച്ചു കൊടുത്തു. അവർ നടത്തിയ അന്വേഷണത്തിൽ ലോകത്തിലെ തന്നെ ആദ്യ മൾട്ടിനാഷണൽ കോർപ്പറേഷനായ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കപ്പലാണ് ഇവിടെ കടലിനടിയിൽപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലായി. പത്താം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ഒരു മത്സ്യത്തൊഴിലാളി ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് അന്വേഷിച്ചിറങ്ങിയതാണ്. അദ്ദേഹം കണ്ടെത്തിയതോ വലിയ ഒരറിവും. ആ കണ്ടെത്തലുകൾക്ക് ആധികാരികതയും ചരിത്രപരതയും ശാസ്ത്രീയതയും ആവശ്യമുണ്ട്. അതിനുള്ള അന്വേഷണങ്ങളും അദ്ദേഹം നടത്തുന്നു. ഇങ്ങനെ നോക്കുമ്പോഴാണ് ഇതൊരു നാച്ചുറൽ ഹിസ്റ്ററി സാഹിത്യമായിട്ട് മാറുന്നത്, റോബർട്ട് പനിപ്പിള്ളയുടെ ഈ പുസ്തകം. ഇത്രയുമാണ് നമുക്ക് ഒന്നാമത്തെ മൊഡ്യൂളിൽ പഠിക്കാനുള്ളത്. അതിൻ്റെ ചുരുങ്ങിയ രൂപമാണ് ഞാനിവിടെ പറഞ്ഞത്. എല്ലാവരും ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കണം. ടെക്സ്റ്റ് വായിച്ചാൽ മാത്രമേ നമുക്ക് കൃത്യമായി കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ.